വാർത്തകൾ വിശദമായി. ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. മുദ്രവെച്ച കവറിലാണ് ദേവസ്വം ബെഞ്ചിന് റിപ്പോർട്ട് സമർപ്പിക്കുക. ഇടക്കാല റിപ്പോർട്ട് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇടക്കാല റിപ്പോർട്ടിലുള്ളതിനേക്കാൾ ഗുരുതരമായ കണ്ടെത്തലുകൾ അന്തിമ റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. റിപ്പോർട്ടിന്മേലുള്ള കോടതി നിർദ്ദേശങ്ങൾ കൂടി ലഭിച്ച ശേഷം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങും. ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ച കോടതി A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. മുദ്രവെച്ച കവറിലാണ് ദേവസ്വം ബെഞ്ചിന് റിപ്പോർട്ട് സമർപ്പിക്കുക. ഇടക്കാല റിപ്പോർട്ട് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇടക്കാല റിപ്പോർട്ടിൽ ഉള്ളതിനാലാണ് ഉള്ളതിനേക്കാൾ ഗുരുതരമായ കണ്ടെത്തലുകൾ അന്തിമ റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. റിപ്പോർട്ടിന്മേലുള്ള കോടതി നിർദ്ദേശങ്ങൾ കൂടി ലഭിച്ച ശേഷം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങും. ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ച കോടതി A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു.